അറബി ഉമ്മ പെറ്റു പണ്ടു മൂന്നു മക്കളെ, ഒറ്റ രൂപമുള്ള തന്റെ പൊന്നുമക്കളെ. ബാ താ സാ എന്ന മൂന്നു മക്കളെ പുള്ളി നൽകി വേർതിരിച്ചു കുഞ്ഞുമക്കളെ. താഴെ പുള്ളിയൊന്നു നൽകി കുഞ്ഞു ബായിനെ, മേലെ പുള്ളി രണ്ടു നൽകി കുഞ്ഞു തായിനെ, മേലെ പുള്ളി മൂന്നു നൽകി കുഞ്ഞു സായിനെ. പുള്ളി നോക്കി അക്ഷരം തിരിച്ചറിയണം. അറബി ഉമ്മ പെറ്റു പണ്ടു മൂന്നു മക്കളെ, ഒറ്റ രൂപമുള്ള തന്റെ പൊന്നുമക്കളെ. ബാ താ സാ എന്ന മൂന്നു മക്കളെ പുള്ളി നൽകി വേർതിരിച്ചു കുഞ്ഞുമക്കളെ. താഴെ പുള്ളി ഒന്നു നൽകി കുഞ്ഞു ബായിനെ, മേലെ പുള്ളി രണ്ടു നൽകി കുഞ്ഞു തായിനെ, മേലെ പുള്ളി മൂന്നു നൽകി കുഞ്ഞു സ്വായിനെ. പുള്ളി നോക്കി അക്ഷരം തിരിച്ചറിയണം.